ഞങ്ങളുടെ മുറ്റത്ത് നിറച്ച് വെള്ളമാണ്. ഒരു ആനുകൂല്യം ഞങ്ങൾക്കാ കിട്ടിയിട്ടില്ല.
ഉം.
ഇവിടുന്ന് പാർട്ടി ജയിച്ചങ്ങാട് പോക്കല. അല്ല, അവന്മാര് ജയിച്ചു പോയിട്ട് നമ്മക്ക് എന്ത് പുണ്യമുണ്ട്? ഈ കടലിൽ പോണ ആളുകളൊക്കെ പെരടാത്ത് കുത്തിയിരിക്കണം, ഒരു പണിയും വേലയില്ല.
പക്ഷെ നമ്മൾ ജയി നമുക്ക് വേണ്ടിയാണ് അവർ ജയിക്കുന്നതെന്നാണ് പറയുന്നത്.
ആ പറയുന്നത് ഇത് കണ്ടാ, ഒന്നും ചെയ്യണ്ട, ഒരു കുഴപ്പം ചെയ്യണില്ല.
പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് ഒരു ഇതുമില്ല. വീ വീടിന്റെ വീടിന്റെ ബലം കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടാ, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കണേണ്. എന്ത് ചെയ്യും മനുഷ്യര്? ഇങ്ങനെ പണിയുമില്ല.
വീടിന്റെ ഉറപ്പ് നഷ്ടപ്പെടാണ്. കാരണം ഈ ഉപ്പ് വെള്ളമാണ് അടിക്കുന്നത്. അപ്പൊ ഇരുമ്പും കാര്യങ്ങളൊക്കെ തുരുമ്പിക്കും.
അടിക്കണം, തുരുമ്പിക്കും. പിന്നെ
ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ബുദ്ധിമുട്ടിലാണ്.
ബുദ്ധിമുട്ടില്ല,
പ്രത്യേകിച്ച് ഈ എം എൽ എ എന്ന് പറയുന്നത് ഇത്രയും തുക അനുവദിച്ചിട്ട് ആ തുക പ്രോപ്പറായിട്ട് ചെലവഴിക്കാതെ ഇപ്പോഴും ഡ്രൈനേജ് സംവിധാനങ്ങൾ ഡെവലപ്ഡ് അല്ല.
ചെയ്യണില്ല. ആ പിന്നെ
ഡ്രൈനേജ് കാര്യങ്ങൾ വെള്ളങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്.
പിന്നെ
അത് ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബുദ്ധിമുട്ട് നമ്മുടെ വീട് നഷ്ടപ്പെടുന്ന രീതിയിലാണ് നടക്കുന്നത്.
നഷ്ടപ്പെടണം. പിന്നെ പണിയുമില്ല, വേലയുമില്ല, അതുമില്ല.
വീടിന്റെ ഉറപ്പ് നഷ്ടപ്പെടുന്ന രീതിയിലാണ് നടക്കുന്നത്.
പിന്നെ എന്താ ചെയ്യണ? കടലിൽ പോണ ആൾക്കാരൊക്കെ പെരടാത്തിരിക്കണം.
സത്യത്തിൽ ഒരു ആറു മാസം
പീടികേന്നൊക്കെ ഒരാഴ്ച നമുക്ക് തരും, പിന്നെ തരുമോ ഒരു കടം?
ഒരു ആറ് മാസത്തോളം നമുക്ക് തൊഴിലില്ലാതെ വീട്ടിലിരിക്കേണ്ടതാണ്.
ഇതാണ് അവസ്ഥ. പിന്നെ കുറച്ച് അരി ഇവിടെ നിന്ന് കിട്ടും. അരി കിട്ടിയിട്ട് എന്താ പുണ്യം ഇരിക്കണ? അരി കൊണ്ട് എന്ത് ചെയ്യാനാണ്? അത് പുഴുവും ഉച്ചുമൊക്കെയാണ് നിറച്ചു, അല്ലാണ്ട് ഒരു പ്രയോജനവും ഇല്ല. നമ്മ എങ്ങനെ ജീവിക്കും ഓരോരുത്തന്മാരൊക്കെ? ഈ കൊച്ചുങ്ങളെയൊക്കെ ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും എന്നും വേണം.
മനസ്സിലാവും അമ്മ,
എത്ര രൂപ ഉണ്ടെങ്കിലും പത്ത് പേരും പണിയെടുത്താലും ജീവിക്കാൻ പറ്റാത്ത കാലമാണ്.
മനസ്സിലാവും അമ്മ, മനസ്സിലാവും. നമ്മളെന്തായാലും ഇത് മെയിൽ അയക്കുന്നുണ്ട്. ഇപ്പോ നിങ്ങൾക്ക് എന്തായാലും
കാര്യമായിട്ട് അഴക്കണം എന്താണെങ്കിലും.
മനസ്സിലാവും അമ്മ, മനസ്സിലാവും.
ആ പിന്നെ
അത്രയും ബുദ്ധിമുട്ടിലാണ്. അതായത് ജയിപ്പിച്ച് വിട്ടിട്ട് നമ്മൾ നമ്മളുടെ ടാക്സ് കൊണ്ട് നിലനിർത്തുന്ന നമ്മളുടെ സൗഭാഗ്യങ്ങൾ കാര്യങ്ങള്
പിന്നെ എന്നിട്ട് കരമടച്ചില്ല, അപ്പം തന്നെ കറണ്ട് കാശ് കട്ട് ചെയ്യും. ഇതാണ് വെള്ളത്തിൻ്റെ വെള്ളം കട്ട് ചെയ്യണ.
നമ്മുടെ സൗഭാഗ്യങ്ങൾ മോഷ്ടിച്ച് നിൽക്കുകയാണ്.
ആ
നമ്മളുടെ സൗഭാഗ്യങ്ങൾ മോഷ്ടിച്ചിട്ടാണ് മന്ത്രിമാരും ഈ പറയുന്ന എം എൽ എമാരും നിന്നുകൊണ്ടിരിക്കുന്നത്.
ജയിച്ച് നിന്നുകൊണ്ടിരിക്കണം.
നമ്മുടെ സൗഭാഗ്യങ്ങൾ കട്ടുകൊണ്ട് അല്ലേ?
പിന്നെ ആ പിന്നെ
ഉം നമുക്ക് നമ്മളാണെങ്കിൽ ഈ വെള്ളപ്പൊക്കത്തിലാണ് ആറു മാസത്തോളം ഇവർക്കൊക്കെ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പട്ടിണിയാണ്.
പിന്നെ
പട്ടിണിക്ക് പട്ടിണിക്കുള്ള അവസ്ഥയിലേക്ക് സ്വന്തം വീട് പോലും നഷ്ടപ്പെടുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗവൺമെന്റ് അതോറിറ്റീസ് ഈ പറയുന്ന മന്ത്രിമാരൊക്കെ കുറച്ചെങ്കിലും ശ്രദ്ധ പുലർത്തുക. കാരണം നിങ്ങളൊക്കെ നിലനിർത്തുന്നത്, നിങ്ങളൊക്കെ ആ സ്ഥാനത്ത് നിലനിർത്തുന്നത് ഈ പറയുന്ന പാവപ്പെട്ടവരാണ്. ഓക്കെ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ പത്ത് രൂപയിൽ നിന്ന് ഒരു മനുഷ്യന് മുന്നൂറ് രൂപയില്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല.
പിന്നല്ലാണ്ട് ജീവിക്കാൻ പറ്റുവാ?
അപ്പോ ഒരു പത്ത് രൂപയിൽ നിന്ന് അമ്പത് പൈസ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങൾക്ക് ടാക്സ് കൂടുതലാണ്, പാക്കറ്റ് സാധനങ്ങൾക്കൊക്കെ ടാക്സ് കൂടുതലാണ്.
കിട്ടുന്നുണ്ട്, കൂടുതലാണ്. വെളിച്ചെണ്ണ നൂറ് വെളിച്ചെണ്ണ ആണെങ്കിൽ ഒരു പവന്റെ സ്വർണത്തിന്റെ വാചാണ് എടുക്കണത്.
അതെ,
പിന്നെ എന്തു പറയാ, എങ്ങനെ ജീവിക്കാൻ ആൾക്കാര്?
മനസ്സിലാവും അമ്മ.
ആ പിന്നെ സ്വർണത്തിനും വില കൂടണ, വെളിച്ചെണ്ണക്ക് തേങ്ങ പോലും കിട്ടാൻ വഴിയില്ല.
ഇതാണ് അവസ്ഥ കേട്ടാ. സാധാരണക്കാരന്റെ അവസ്ഥ ഇങ്ങനെ ഇരിക്കുമ്പോ എ സി കാറിലും കാര്യങ്ങളിലും ഒക്കെ പോകുന്ന ആൾക്കാർ കുറച്ചെങ്കിലും മാന്യത പുലർത്തുക, ഇവരെ സംരക്ഷിക്കുക.
ആ അവനൊക്കെ ജയിക്കാ വോട്ടിന് ഇങ്ങോട്ട് ഓടി വരും.
ആറ് ഉം
അത് ചെയ്തില്ലെങ്കിലേ അപ്പൊ തന്നെ അങ്ങാട് ചെയ്തേക്കാന്ന് പറഞ്ഞ് പോക്കാ.
ഈ പ്രാവശ്യം യാതൊരു കാരണം ഈ പ്രാവശ്യം ഈ പ്രാവശ്യം യാതൊരു കാരണവശാലും വോട്ട് ചെയ്യാതിരിക്കുക.
ഇതിന്റെ അപ്പുറമാണ് കുമ്പളങ്ങിലൊക്കെ വീട് കിടക്കാൻ പറ്റണില്ല. ചെയ്യല.
ഒരു കാരണവശാലും ചെയ്യില്ല.
ചേച്ചി വോട്ട് ചെയ്യാതിരിക്കില്ല. ഞാൻ വോട്ട് ചെയ്യാതിരിക്കരുതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വോട്ട് നമ്മൾ വിനിയോഗിക്കണം. പക്ഷേ ഈ പറയുന്ന കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ബി ജെ പിക്കും കൊടുക്കാതിരിക്കുക. കാരണം സെൻട്രൽ ഗവൺമെന്റിൽ ബി ജെ പി ഇരുന്നിട്ട് നമ്മളുടെ ഇവിടെ ഓഡിറ്റ് ചെയ്യുന്നില്ല.
പിന്നെ എന്ത് ചെയ്യണ അയാളൊക്കെ ഇരുന്നിട്ട്.
ഏഹ് അതേപോലെ തന്നെ ഇവിടെ പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഇരുന്നിട്ടും നമുക്ക് അവർ പ്രഷർ ചെലുത്തിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല. നമ്മളിപ്പോ ഒരു ഗവൺമെന്റ് ഗവൺമെന്റ് രജിസ്റ്റേർഡ് ആയിട്ട് നിൽക്കുന്ന നമ്മൾ Confederation of Consumer Protection Welfare Association ആണ്. നമുക്ക് സമൂഹത്തിനോട് മാത്രമാണ് പ്രതിബദ്ധതയുള്ളത്.
പിന്നെ
ഓക്കെ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയാവുന്നതിന്റെ മാക്സിമം നമ്മൾ പ്രഷർ ചെയ്യും, നമ്മൾ അവരെ കൊണ്ട് നടപടികൾ എടുപ്പിക്കും. നമുക്കുള്ള നഷ്ടങ്ങൾ അവർ നികത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മളുടെ വോട്ട് കൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും ലക്ഷങ്ങളും സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാര്, അതെ, നമ്മൾ പട്ടിണി എടുക്കുകയാണ്.
ആ പിന്നല്ലാണ്ട് അവര് ഈ കിടങ്ങ കോടികളെ ഉണ്ടാക്കിയിട്ട് എന്താ ഫലമിരിക്കണ?
ആറ് മാസത്തോളമൊക്കെ പട്ടിണിയാണ്, തൊഴിലില്ല.
പാവപ്പെട്ടതുങ്ങളാ
ബാക്കിയുള്ള ആറ് മാസം കൊണ്ട് വേണം ഒരു വർഷം കഴിഞ്ഞുകൂടാനായിട്ട്.
കഴിഞ്ഞുകൂടാ. പിന്നെ
ഒരു പത്ത് പൈസ നീക്കിവെപ്പില്ലാതെയാണ് ഈ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉള്ള സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് അവിടെ ഇരിക്കെ എടുപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ജീവിതം.
മനസ്സിലാവും? ഓക്കെ അമ്മ, ഓക്കെ അമ്മ.
ആ പിന്നെ
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഈ?
ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യാനാണ് ഈ ഒരു അവസ്ഥ? എന്നാ ഈ പാർട്ടിക്കാരൊക്കെ എന്ത് കോപ്പുണ്ടാക്കണം എന്നാ പറയണ.
നോക്കട്ടെ അമ്മ, ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് ക്രൗഡ് ഫണ്ട് തന്നെ നോക്കാം.
ആ
ക്രൗഡ് ഫണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഗൂഗിൾ പേ കാര്യങ്ങൾ കൊടുത്തിട്ട് നമുക്ക് നോക്കാം.
അത് തന്നെ. ആ
നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നമുക്കൊരു മൂന്ന് മാസം നമുക്ക് ടൈം കൊടുക്കേണ്ട. അത് കഴിഞ്ഞിട്ട് ജനങ്ങൾ തന്നെ, ജനങ്ങളാണല്ലോ ഈ ഗവൺമെന്റ് നിലനിർത്തുന്നത്. അതേപോലെ തന്നെ ജനങ്ങളുടെ കൂട്ടായ്മയിൽ ഇവർക്ക് സൗകര്യങ്ങൾ ഡെവലപ്പ് ആവട്ടെ. നമുക്കത് ചെയ്യാം ചേച്ചി. ഓക്കെ, സന്തോഷം അമ്മ.
ആ സന്തോഷം.